എടാ ഗൈസേ, നമ്മുടെ ഈ ഫ്രണ്ടിലത്തെ ഈ ബിൽഡിങ്ങിലെ രണ്ട് പേരുണ്ട്. രണ്ട് പേരും ഒരുമിച്ച് ആ ഓട്ടയ്ക്കകത്ത് കയറിയിരിക്കുവാണ്. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് അവന്മാർ രണ്ടുപേരും ഒരുമിച്ച് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടല്ലോ, ഒരുത്തൻ്റെ തല അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ആദ്യമേ അവനെ ചാടി അടിച്ചിട്ട് അവൻ്റെ ഹെഡാണ് കണക്ട് ആകത്തുള്ളൂ. എന്നിട്ട് നമുക്ക് നേരെ റൈറ്റ് സൈഡിലോട്ട് മൂവ് ചെയ്ത് പോവാം. അപ്പോഴത്തേക്ക് മറ്റവൻ ഇറങ്ങി വരും. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, റൈറ്റ് സൈഡിലോട്ട് പോയപ്പോഴത്തേക്ക് മറ്റവൻ ഇറങ്ങി വന്നു ഓപ്പണിലോട്ട്. അപ്പോൾ നമുക്ക് ഈസിയായിട്ട് അടിക്കാൻ വേണ്ടി പറ്റി. ഇവിടെ ലോ ബുള്ളറ്റിലൊരു വൺ വി ത്രീ ആണ് കാണാൻ വേണ്ടി പോണേ. ആദ്യമേ ഞാൻ ജനൽ വഴി ഉള്ളിലോട്ട് ഇറങ്ങി. ഇപ്പോൾ ഓപ്പണിലൊരുത്തൻ കണ്ണില്ലാണ്ട് വന്നിറങ്ങും. അപ്പോൾ അവനെ ഞാൻ ആദ്യമേ ഞെക്കി ഞെക്കി കഴിഞ്ഞ് റീലോഡ് ചെയ്തപ്പോൾ ദേ വന്നേക്കണം ഒരുത്തൻ. ഇപ്പം എൻ്റെ കയ്യിലാണെങ്കിൽ ആകെ പതിമൂന്ന് ബുള്ളറ്റേ ഉള്ളൂ. ആ ബുള്ളറ്റ് അവൻ്റെ മേത്ത് കൊള്ളിക്കുകയോ വേണം, അവന് വെസ്റ്റുമില്ല. അപ്പോൾ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ റീലോഡ് ക്യാൻസൽ ആക്കിയിട്ട് അടിച്ചു. കണ്ടോ, വെസ്റ്റിലല്ലോ, ഈസി ആയിട്ട് വീണില്ല. ഇനി അവൻ്റെ കൂട്ടുകാരൻ, അയ്യോ അവനെ കൊന്നുകൊണ്ട് അവന് ദേഷ്യം വന്നേ. ഇനി അവൻ എം ടു ഫോർ നയനും കൊണ്ട് എങ്ങനെയെങ്കിലും എന്നെ കൊല്ലൂടാ പന്നി എന്നുള്ളൊരു സെറ്റപ്പിൽ ഞെക്കി പിടിച്ചോണ്ട് വരും. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്, റൈറ്റ് സൈഡിലോട്ട് മൂവ് ചെയ്തിട്ട് ഡ്രോപ്പ് ഷോട്ട് കൊടുത്താൽ മതി. കാരണം അവന് വെസ്റ്റില്ല. കണ്ടോ, ഈസി ആയിട്ട് വീണില്ലേ. ഇപ്പം നമ്മൾ കൊന്നു വിട്ടാൽ ഒരുത്തൻ റിവെഞ്ച് എടുക്കാൻ വേണ്ടി വീണ്ടും വരുവേ. ദേ കയറി തന്നെയാണ് അവൻ. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ കവർ ചെയ്യുക, അവനെ റൈറ്റ് സൈഡിൽ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഭയങ്കര ചാട്ടക്കാരനാണ് കണ്ടോ, മണ്ടൻ വെസ്റ്റ് പോലും ഇല്ലാണ്ട് വന്ന് ഇഷ്ടം പോലെ അടി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് ഇവന്മാർ വീണ്ടും റിവെഞ്ചിന് വേണ്ടി ഇറങ്ങുക. ദേ ഒരുത്തൻ പോയി ഇറങ്ങിയേക്കണ നോക്ക്. അവനെ അടിക്കാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമുക്ക് ഫസ്റ്റ് ടൈം തന്നെ ദേ ഇവിടെ ഉള്ളവനെ അടിക്കാൻ വേണ്ടി പറ്റും. ഇപ്പം അവൻ ലെഫ്റ്റ് സൈഡാണ്, നമ്മൾ റൈറ്റ് ആണ്. നല്ല അഡ്വാൻറ്റേജ് ഉണ്ട് നമുക്ക്. ഇപ്പോൾ അവൻ്റെ ടീമേറ്റിനെ കൊന്ന സ്ഥിതിക്ക് അവൻ എന്തായാലും ഇങ്ങോട്ട് റഷ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നൈസായിട്ട് ഹീൽ ചെയ്തിട്ട് ഇവിടെ തന്നെ കവർ എടുത്തിരിക്കാം. അവൻ കയറി വരുമ്പോൾ നമുക്ക് അടിക്കാൻ വേണ്ടി പറ്റും. ഇപ്പം ഇവിടെ ഒരുത്തൻ വരും കേട്ടോ. ഇവൻ അടിപൊളിയായിട്ട് കളിക്കുവേ. ഇവൻ എന്നെ പോലെ തന്നെ റൈറ്റ് സൈഡ് കളിക്കുന്ന ഒരുത്തനാ. അവൻ എന്നെ റൈറ്റ് സൈഡിൽ കൊണ്ടുവരാൻ നോക്കും, ഞാൻ അവനെ റൈറ്റ് സൈഡിൽ കൊണ്ടുവരാൻ നോക്കും. രണ്ടുപേരും റൈറ്റ് സൈഡിൽ വന്നില്ല. കിടില അടിയാണ് കണ്ടു നോക്ക്.
But you'll never see the price it costs.
അവൻ അങ്ങനെയൊന്നും റൈറ്റ് സൈഡ് തരില്ലാത്തവനാന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഒന്നും നോക്കിയില്ല. ഞാൻ നേരെ പുറത്തോട്ടിറങ്ങി ഒറ്റ ഓട്ടം കൂടി. ഇനി അവന് റൈറ്റ് സൈഡിൽ വന്നേ പറ്റത്തുള്ളൂ.
They pick up their hearts and avenge defeat. Before it all starts, they suffer through harm just to touch a dream.
Hello Alpe. Ora.
Oh, pick yourself
ഈ സിറ്റുവേഷൻ ഞാൻ ചത്തു എന്ന് വിചാരിച്ചാണ് ഗൈസ്. അമ്മാതിരി സിറ്റുവേഷനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വൺ എച്ച് പി ആയിപ്പോയി. ഞാൻ രണ്ടുപേരെ കണ്ടില്ലേ, ഒരുത്തനുള്ളൂ വിചാരിച്ച് ചാടി അങ്ങ് ചെന്നാണേ. നോക്കുമ്പോൾ രണ്ടുപേര്. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഉള്ളവനെ എന്ത് ചെയ്യുക, അടിക്കുക. അത് കഴിഞ്ഞ് സെക്കൻഡ് വന്നാണ് നമ്മൾ എന്ത് ചെയ്യുക, വൺ സൈഡ് മൂവ്മെൻറ്റ് റൈറ്റിലോട്ട് എടുത്ത് സ്പ്രേ സ്റ്റോപ്പ് ചെയ്യാണ്ട് അടിച്ചുകൊണ്ടിരിക്കുക. ഈസി ആയിട്ട് കിട്ടിയണ്ടാ എൻ്റെ പൊന്നെ, ഞാൻ ചത്തെന്ന് വിചാരിച്ചാണ്. ഇവന്മാരെ രണ്ടുപേരെ കൊന്നു കഴിഞ്ഞ് നോക്കുമ്പോൾ ദേ ഒരു പന്നി ക്യാമ്പ് ചെയ്തിരുന്ന് എന്നെ അടിച്ചു കേട്ടാ പുറകിൽ കൂടെ. ഞാൻ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നമുക്ക് അവനെ എടുക്കണം. അവൻ ദേ തന്നെയാണ്. ഇപ്പോൾ അവൻ നമ്മളെ കണ്ടിട്ടില്ല, അതുകൊണ്ട് അവൻ റിയാക്ഷൻ എടുക്കാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പീക്ക് ചെയ്ത് ഹെഡ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യമേ ക്രോസർ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ട് സ്കോപ്പ് ഓണാക്കി ഒരൊറ്റ അടി അടിച്ചാൽ മതി, സെറ്റാണ്.
കണ്ടോ, ലാസ്റ്റ് ഹെഡ് കണക്ട് ആയതുകൊണ്ട് വീണു അവൻ. ഇവിടെ ഫ്രണ്ടിലത്തെ ബിൽഡിങ്ങിൻ്റെ റൂഫിലൊരു ക്യാമറ ഉണ്ട്. ഞാൻ എന്ത് ചെയ്താൽ സ്മോക്ക് ഇട്ടങ്ങ് നിറച്ചു. ഇനി നമ്മൾ കയറി ചെന്നാൽ അവന് കാണത്തില്ല, അവനെ നമുക്കും കാണത്തില്ല. ഇനി മൊത്തം ഭാഗ്യം കൊണ്ടുള്ള കളിയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല അവൻ എവിടെ ഇരിക്കണേന്ന്. കറക്റ്റ് ലെഫ്റ്റ് സൈഡിൽ ആ സ്റ്റെയറിൻ്റെ കവറിൽ നമ്മളെ കയറി വരുമ്പോൾ അടിക്കാൻ വേണ്ടി ഇരിപ്പുണ്ടാവും. ഉറപ്പായിട്ടും ഒന്നെങ്കിൽ അവൻ കിടക്കുകയോ അല്ലെങ്കിൽ അവൻ ഇരിക്കുകയോ ചെയ്യുവാണ്. ഇരിക്കുവാണെങ്കിൽ ഹെഡ് കണക്റ്റ് ആവും, കിടക്കുവാണെങ്കിൽ ഹെഡ് കണക്റ്റ് ആവും. അപ്പോൾ ആദ്യമേ നമ്മൾ അടിച്ചോണം. കണ്ടോ, ഹെഡ് കണക്റ്റ് ആയില്ലേ, ഈസി ആയിട്ട് കിട്ടി അവന്. അത് ഭാഗ്യം കൊണ്ടാണ്. ഈ സിറ്റുവേഷൻ എന്നെ ഇച്ചിരി കുഴപ്പിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മേളിൽ അവൻ വീണ്ടും വന്നിറങ്ങുകയും ചെയ്തു. ദേ എൻ്റെ ഫ്രണ്ടിൽ എനിമിയുണ്ട്. ഞാൻ മോളിട്ട് താഴെ പോയി. പക്ഷേ ഞാൻ പാനിക് ആയതുകൊണ്ട് എനിക്ക് അവനെ മനസ്സിലായില്ല എവിടെയാണ്. അപ്പോഴത്തേക്ക് അവൻ എന്നെ അടിച്ച് ലിറ്റാക്കി. ഫ്രണ്ടിൽ അനങ്ങി കഴിഞ്ഞാൽ മോളിൽ കത്തുകയും ചെയ്യും. അവൻ എന്നെ തപ്പി വരുവാണ്. അവനിപ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് പോകും. അപ്പോഴത്തേക്ക് ഞാൻ റൈറ്റ് സൈഡിൽ കയറുവേ. ഇപ്പോൾ അവൻ എവിടെയാണെന്നറിയാലോ. ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇവനെ സ്പ്രേ ചെയ്തുകൊണ്ട് നേരെ ലെഫ്റ്റ് സൈഡിലോട്ട് ബാക്ക് വലിച്ചോണം. ബാക്കിൽ ആ കവർ ഉള്ളതുകൊണ്ട് നമ്മൾ വൺ സൈഡ് ഫൈറ്റ് എടുക്കുമ്പോൾ അവൻ എക്സ്പെക്ട് ചെയ്യത്തില്ല. അവൻ നമ്മൾ ജിഗിൾ ഫൈറ്റ് എടുക്കുമെന്നാണ് കരുതത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, റൈറ്റിലോ ലെഫ്റ്റിലോട്ട് വലിച്ചോണ്ട് അടിച്ചോണം. കണ്ടോ, അപ്പോൾ അത്രയും കവറിൽ പകുതി ബുള്ളറ്റും കൊണ്ടു. അപ്പോൾ നമ്മൾ ഈസിയായിട്ട് രക്ഷപ്പെട്ടു.